കാറുകൾ മുതൽ ലോക റെക്കോർഡുകൾ വരെ പുതിയത് സ്വന്തമാക്കുക എന്നത് റൊണാൾഡോ എന്ന ഫുട്ബോൾ ഇതിഹാസത്തെ സംബന്ധിച്ചൊരു വാശിയാണ്. ഇപ്പോഴിതാ തന്റെ പഴയ Gulfstream two hundred G private jet മാറ്റി പുതിയതൊന്ന് വാങ്ങിയിരിക്കുകയാണ് ഫുട്ബോളിലെ ഗോട്ടായ റൊണാൾഡോ. ഇരുപത്തിനാല് മില്യൺ ഡോളറിന്റെ ജെറ്റിന് പകരമായി എത്തുന്നത് ഏകദേശം എഴുപത്തഞ്ച് മില്യണിന്റെ അപ്ഗ്രേഡഡ് വേർഷനായ ഗൾഫ് സ്ട്രീം സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റിയാണ്. ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനങ്ങളും അതുപോലെ ആഡംബര സൗകര്യങ്ങളും കൊണ്ട് സമ്പന്നമായ ഈ ആഡംബര ജെറ്റ് ആകാശത്തിലെ കൊട്ടാരമെന്നാണ് പ്രധാനമായും അറിയപ്പെടുന്നത്. പത്തൊമ്പത് യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള ജെറ്റിന് മണിക്കൂറിൽ രണ്ടായിരം കിലോമീറ്ററിലധികം വേഗത്തിൽ പറക്കാനും കഴിയുന്നതാണ്. മാത്രമല്ല wifi, oven, telephone, fridge, home theatre സംവിധാനം എന്നിങ്ങനെ തുടങ്ങി നിരവധി ആഡംബര സൗകര്യങ്ങളാണ് പറക്കുന്ന ഈ കൊട്ടാരത്തിൽ ഉൾപ്പെടുന്നത്. കൂടാതെ റൊണാൾഡോയ്ക്ക് വേണ്ടിയുള്ള കസ്റ്റം മെയ്ഡ് ഇന്റീരിയർ ഡിസൈൻ സീറ്റുകളുമാണ് ജെറ്റിൽ ഉൾപ്പെടുക. എലോൺ മസ്ക്, ജെഫ് ബെസോസ് പോലുള്ള വളരെ കുറച്ച് ആളുകളുടെ കയ്യിൽ മാത്രമേ ഈ ജെറ്റ് നിലവിലുള്ളൂ എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്നത്. എന്നാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മാഞ്ചസ്റ്റർ സിറ്റി റിപ്പീറ്റ് എന്നാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് തിരിച്ചെത്തുമെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താരത്തിന് അൽനാസറുമായി കരാർ ഒരു വർഷത്തേക്ക് കൂടിയുണ്ടെങ്കിലും ടീമിൽ തുടരുമോ എന്ന കാര്യത്തിൽ താരം നിലവിൽ ഇതുവരെ വ്യക്തത നൽകിയിട്ടില്ല. അപ്പോൾ താരം അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. മാഞ്ചസ്റ്ററിലേക്ക് വീണ്ടും തിരിച്ചു പോകുമോ എന്ന് സ്പോർട്സ് ജേർണലിസ്റ്റ് ചോദിക്കുമ്പോൾ ഫുട്ബോളിൽ എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല എന്നായിരുന്നു റൊണാൾഡോ നൽകിയ മറുപടി.